അവിടെ നിൽക്ക്, അടുക്കരുത്, തൊട്ട് പോകരുത് തന്നെ. തൊട്ട അപ്പം ഞാൻ കുത്തിയിരിക്കും.
തൊട്ടടാ.
ദാ കുത്തിയിരുന്ന്, ഇനിയൊന്നും ചെയ്യല്ലേ.
ബ്ലോഗർ സഞ്ജു ടെക് സ്വിമ്മിംഗ് പൂളാക്കിയ വാഹനം.
ടെക്കിയും കൂട്ടരും യൂട്യൂബിൽ പൂളുണ്ടാക്കി കാറുമെടുത്ത് റോഡിലിറങ്ങിയത്.
വാഹനത്തിൽ സ്വിമ്മിംഗ് പൂൾ തയ്യാറാക്കിയ യൂട്യൂബർക്കെതിരെ ആർ ടി ഒയുടെ നടപടി.
സഞ്ജു ടെക്കി എന്ന യൂട്യൂബർക്കെതിരെയാണ് നടപടി.
സജ്ജീകരിച്ച വാഹനം പൊതുനിരത്തിൽ ഓടിച്ചതോടെയാണ് നടപടിയെടുത്തിരിക്കുന്നത്.
ആവേശം സിനിമയിലെ അമ്പാൻ സ്റ്റൈലിൽ കാറിനകത്ത് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയതിൽ നടപടിയെടുത്ത Alappuzha enforcement R T O. Sanju
രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ ഞാൻ ഇത്രയും പെട്ടെന്ന് പ്രശസ്തനാവുമെന്ന് ഒരിക്കലും കരുതിയില്ല. സമയം മാറി.
അതെ, നല്ല ബെസ്റ്റ് ടൈം.
അയ്യോ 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 ആ അയ്യോ അയ്യോ.
ഞാനിപ്പോ ടി വി നോക്കിയാലും ന്യൂസിൽ നോക്കിയാലും എവിടെ നോക്കിയാലും എന്നെ പറ്റി ഞാൻ പറയാത്ത കാര്യങ്ങളൊക്കെ ന്യൂസുകാരും മീഡിയ ആണെങ്കിലും വളച്ചൊടിച്ച് എനിക്കെതിരെ പറഞ്ഞോണ്ടിരിക്കുകയാണ്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
നിന്റെ കൊള്ളരുതാത്ത ഏക അവയവം നാക്കാ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എം വി ഡിനെ ആരെയും കളിയാക്കിയിട്ടൊന്നുമില്ല. പക്ഷെ ഞാൻ സത്യം മാത്രമേ എന്റെ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ കയറി നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും.
നീ തന്നെ നിന്റെ ജാതകം കുറിച്ച് ഇനി അനുഭവിച്ചോ.
എന്റെ മൂപ്പിലെ എനിക്ക് പറ്റിയൊരു അബദ്ധം ശത്രുക്കൾക്ക് പോലും പറ്റില്ലെന്ന് എനിക്കിപ്പോ.
എന്റെ ഇതുവരെയായിട്ട് ലൈസൻസ് കട്ട് ചെയ്തിട്ടില്ല.
ഒന്നും പേടിക്കണ്ട, എല്ലാം ഞാനേറ്റ്.
വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കുമെന്നും ലൈസൻസ് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യുമെന്നും സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു.
എന്നെ പറ്റിക്കണ്ട, എനിക്കറിയാം ഏപ്രിൽ ഫൂൾ അല്ലേ.
ദൃശ്യങ്ങൾ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തതിന് ക്രിമിനൽ കേസെടുക്കുമെന്നും പിഴ ഈടാക്കുമെന്നും നടപടി റിപ്പോർട്ടിലുണ്ട്.
തൃപ്തിയായി സാറേ, എനിക്ക് സന്തോഷായി.
അങ്ങനെ അവൻ വടിവേലുവായി റോക്കറ്റ് പോലെ വന്നവന്റെ വിക്കറ്റ് പോറ്റി.
അപ്പോ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ,
ദൈവമേ, എന്ത് മണ്ടത്തരമാണോ പറയാൻ പോകുന്നത്.
നമ്മുടെ ലൈഫില് പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട് അല്ലെ?
അത് പിന്നെ അങ്ങനെയല്ലേ വരൂ.
അപ്പൊ നമ്മൾ ഈ പോസിറ്റീവ് മാത്രം നമുക്ക് എപ്പോഴും അത് തന്നെ മാത്രം നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നാൽ നമ്മുടെ ബ്രെയിൻ ഒന്നും വർക്ക് ആവത്തില്ല, നമുക്കൊരു ത്രില്ല് തോന്നത്തില്ല സുധു ലൈഫില്.
ആ ബെസ്റ്റ്.
കൊള്ളാം. ഈനാം പേച്ചിക്ക് മരപ്പട്ടി കൂട്ട്.
ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്കത് പോസിറ്റീവിലോട്ട് മാറ്റാനുള്ള ഒരു ത്രില്ലില് നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ.
ഓഹോ, എന്റെ ബുദ്ധിയിൽ ഇപ്പൊ തോന്നിയ കാര്യം അപ്പോഴേ മനസ്സിലാക്കി കളഞ്ഞു. Very good.
എടാ ഉഗ്ര, എനിക്കൊരു ഉപകാരം ചെയ്യൂ. പറ. നീ വാ പൊളിക്കരുത് പ്ലീസ്.
നമുക്ക് അപ്പോഴാണ് കുറച്ചും കൂടെ നമുക്ക് കാര്യപ്രാപ്തി ഉണ്ടാവുന്നത്, കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാവുന്നത്.
അധികം നിന്ന് വാചകം അടിച്ചാ നിന്റെ അണ്ണാക്കിൽ ഞാൻ പന്ത്രണ്ട് കോരി ഒഴിക്കും.
മണ്ണെണ്ണ വേണ്ട മുതലാളി, പഞ്ചസാര.
അപ്പോ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ,
നീ ഒന്നും പണയണ്ട.